ഈ ഒരു കുട്ടി വാണിയംകുളം ചന്തയിൽ നിന്ന് ആ കുട്ടി അതിൻ്റെ ഉപ്പാനോട് നിലവിളിച്ചിട്ട് ഒരു പോത്തും കുട്ടിനെ വാങ്ങി. ഞാൻ ഞാൻ നോക്കിക്കോളാം, നന്നായിട്ട് വളർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സ്നേഹിതൻ്റെ മകനാണ് അവൻ ഈ പോത്തുകുട്ടിനെ വാങ്ങി. നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കുട്ടി ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാപ്പാ എന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് വല്ലാത്തൊരു ഈ പ്രായത്തിലെ കുട്ടികൾ ഇങ്ങനെ ഈ പരിപാടിക്ക് വരുന്ന പ്രചോദനം അതിൻ്റെ തന്താര് ചെയ്തു കൊടുക്കുകയാണ്. അപ്പം ഞാൻ പഠിക്കലും ഞാൻ പഠിക്കലും പോത്തിനെ വളർത്തലും ഞാൻ ചെയ്തോളാം. കുട്ടി വാശി പിടിച്ചിട്ട് നല്ലൊരു പ പോത്തും കുട്ടിനെ വാങ്ങി. ആ കുട്ടി എന്തായാലും വളരെയധികം വളരെയധികം സന്തോഷം. മോനെ, ഇതിനെ നല്ല നന്നായിട്ട് വളർത്തുമോ?
ആ,
ഏ എന്താ പറ്റി വാങ്ങാൻ കാരണം?
ഇത് ആദ്യം ഒന്ന് വാങ്ങിയിട്ട് നോക്കിയിട്ടൊന്ന് ഒന്ന് ഒരു പത്താം ഇത് പതിമൂന്ന് വയസ്സ്.
ആ അനക്കെത്ര പ്രായമായി? പതിമൂന്നാൻ്റെ വിദ്യാഭ്യാസം ഇതിനോടൊപ്പം നടക്കൂലേ കേട്ടോ?
ആ.
എന്നാ ഇജ്ജ് നന്നായിട്ട് ഇജ്ജ് എൻ്റെ തുടക്കം തുടങ്ങട്ടെ കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുന്നു. Rasheed Pattambi.